കണ്ടക്ടർമാരുടെ മോശമായ പെരുമാറ്റം കാരണം പലപ്പോഴും KSRTCക്ക് പഴി കേൾക്കേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക യാത്രക്കാരും KSRTC ജീവനക്കാരെ ആ കണ്ണുകളിലൂടെയാണ് നോക്കിക്കാണാറുള്ളതും. എന്നാൽ അതിനിടയിൽ മനുഷ്യപ്പറ്റുള്ള ആളുകളുമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവം. കഴിഞ്ഞ ദിവസം KSRTC യാത്രയിൽ തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കിട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഡോക്ടർ ആശാ ഉല്ലാസ് എന്ന യുവതി. ബസ്സിൽ അവർക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരിക്കുകയാണ് ഡോക്ടർ. കുറിപ്പ് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ മനുഷ്യനെ പോലുള്ള ഓരോ ജീവനക്കാരും KSRTCക്ക് ഒരു പൊൻതൂവലായിരിക്കും. ഇന്നലെ തെങ്കാശിയിലേക്ക് പോയത് ഈ ബസ്സിലായിരുന്നു. കൊല്ലത്തു നിന്നും ഓണാഘോഷം കഴിഞ്ഞ് വെക്കേഷന് വീട്ടിലേക്ക് പോകുന്ന ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു പെൺകുട്ടി. അവർക്ക് തെന്മലയിലായിരുന്നു ഇറങ്ങേണ്ടത്. നല്ല മഴയും മൊബൈലിൽ റേഞ്ചുമില്ല. കൂട്ടിക്കൊണ്ടുപോകാൻ മാതാപിതാക്കൾക്ക് സമയത്ത് സ്റ്റോപ്പിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. ആ കുട്ടിയെ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് പുറത്തു നിർത്തി പോലീസുകാരോട് കാര്യം പറഞ്ഞ് ഏർപ്പാടാക്കിയപ്പോഴേക്കും അവളുടെ മാതാപിതാക്കൾ അവിടെ എത്തിച്ചേർന്നു. എന്തായാലും ആ രാത്രി അവളെ ആ സ്റ്റോപ്പിൽ ഒറ്റയ്ക്ക് ഇറക്കിവിടാതെ സുരക്ഷിതമായി ഇറക്കിവിട്ട കാഴ്ച ഏറെ സന്തോഷം നൽകി. ഒരു സഹോദരന്റെ കരുതൽ. കഴുതുരുട്ടി ഇറങ്ങേണ്ട ഒരമ്മ അവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വരുവാണ്. ബസ്സിൽ ഛർദ്ദിച്ചു. തൊട്ടടുത്തുള്ള യാത്രക്കാർ നീരസം പ്രകടിപ്പിച്ചപ്പോൾ അവരെ പറഞ്ഞു മനസ്സിലാക്കി ആ അമ്മയ്ക്ക് വേണ്ട ടവൽ, വെള്ളമെല്ലാം കൊടുത്ത് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നു. അവർക്ക് ഇറങ്ങുന്ന സ്റ്റോപ്പ് വരെ ഇടയ്ക്കിടെ വന്ന് അവരോട് എങ്ങനെയുണ്ട് എന്ന് തിരക്കുന്നു. ഒരു മകന്റെ കരുതൽ. അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരു അമ്മയും മകനും കയറി. ഒരു ഹാഫ് ടിക്കറ്റും ഫുൾ ടിക്കറ്റും ചോദിച്ചു. മോനോട് എത്ര വയസ്സായി? 5 വയസ്സ്. ഏത് ക്ലാസ്സിലാണ്? 4-ാം ക്ലാസ്സിൽ. ഒരേ സമയം ഇദ്ദേഹത്തിന്റെയും ആ അമ്മയുടെയും മുഖത്ത് വിരിഞ്ഞ ആ ഒരു കള്ളച്ചിരി. കുസൃതി കയ്യോടെ പൊക്കിയ അച്ഛന്റെ അതേ കരുതൽ. പ്രൈവറ്റ് ബസ്സിൽ കയറിയ അനുഭവം കൊണ്ടായിരിക്കും ഇറങ്ങുന്നതിന് 2 സ്റ്റോപ്പ് മുൻപേ യാത്രക്കാരൻ എഴുന്നേറ്റ് നിന്നപ്പോൾ നിങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആയില്ലല്ലോ എന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം ഇരിക്കാൻ നിർബന്ധിക്കുന്നു. ഒരു സഹോദരന്റെ കരുതൽ. നല്ല ഉയരമുണ്ട് ഈ കണ്ടക്ടർക്ക്. നിൽക്കുമ്പോൾ ബസ്സിന്റെ റൂഫിന് മുട്ടുന്നു. എന്നിട്ടും തന്റെ സീറ്റ് ഒഴിഞ്ഞുകൊടുത്ത് യാത്രക്കാരെ അവിടെ ഇരുത്തി ഫുട്ബോർഡിൽ പോയി നിന്ന് ഡ്രൈവർക്ക് സൈഡ് പറഞ്ഞുകൊടുത്തും വർത്തമാനം പറഞ്ഞും ചില്ലാക്കി നിർത്തുന്നു. ഇത്രയും കരുതലും സൗമ്യമായ സമീപനവുമുള്ള ജീവനക്കാർ ഉള്ളപ്പോൾ ആനവണ്ടി എങ്ങനെ കിതയ്ക്കാനാണ്? അത് സൂപ്പർഫാസ്റ്റായി ഓടിക്കൊണ്ടേയിരിക്കും. ഇത്രയും നല്ലൊരു യാത്രാനുഭവം സമ്മാനിച്ചതിന് പേരറിയാത്ത ഇദ്ദേഹത്തിന് ഒരു നന്ദി പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകും. ഡോക്ടറുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. സംഭവം വൈറലായതോടെ നിരവധി ആളുകളാണ് ഈ പേരറിയാത്ത കണ്ടക്ടറെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടാതെ കമന്റുകൾക്കിടയിൽ KSRTC യാത്രക്കിടെ തങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങളും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനെയൊരു സംഭവം ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും എല്ലാവരും പറയുന്നു. ഇത്തരം നിസ്വാർത്ഥമായ സേവനം നൽകുന്ന ജീവനക്കാരെയാണ് KSRTCക്ക് ആവശ്യമെന്നും ആളുകൾ ഒന്നടങ്കം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.